ഹലോ, നമുക്ക് ഈ പാവയ്ക്കയെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറഞ്ഞാലോ. അപ്പോൾ ഈ പാവയ്ക്ക എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളും അതിനോടൊപ്പം തന്നെ കുറച്ച് ദോഷങ്ങളും ഒക്കെ ഉള്ളതാണ് പാവയ്ക്ക. പാവയ്ക്കകത്ത് വിറ്റാമിൻ എ, സി, അങ്ങനെ പൊട്ടാസ്യം, പിന്നെ ഫൈബർ എല്ലാം ഉള്ളതാണ്. ഷുഗർ രോഗികൾക്കൊക്കെ സൂപ്പറാണത്. നമ്മളിതുപോലെയൊക്കെ എടുത്തിട്ട് അരിഞ്ഞ് ഒരു കുറച്ച് എണ്ണയിൽ ഒന്ന് മെഴുക്ക് പുരട്ടി വെച്ച് കഴിക്കാം. പിന്നെ ഇതരിഞ്ഞ് കുഞ്ഞായിട്ട് അരിഞ്ഞ് തോരൻ വെക്കാം. അങ്ങനെ കുറേ നമുക്ക് ഐറ്റങ്ങൾ പാവയ്ക്ക. പിന്നെ പാവയ്ക്കയുടെ കയ്പ്പ് പോകാനായിട്ട് നമുക്ക് അത് ഒരിച്ചിരി പുളി പിഴിഞ്ഞിട്ട് ആ പുളി വെള്ളത്തിലേക്ക് ഇത് പാവയ്ക്ക അരിഞ്ഞിട്ടിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞ് കളഞ്ഞ് എടുക്കുമ്പോഴത്തേന് അതിൻ്റെ കയ്പ്പ് പോകാറുണ്ട്. പിന്നെ നമ്മളാദ്യം പാവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ട് ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് വെക്കുമ്പോൾ അതിൽ നിന്ന് ജലാംശം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കത് പിഴിഞ്ഞെടുക്കുമ്പം അതിൻ്റെ കയ്പ്പ് പോകും. പിന്നെ അതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് പാവയ്ക്ക. പാവയ്ക്ക നമ്മളിതുപോലെ നാടൻ പാവയ്ക്ക കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. നമ്മളിതിൻ്റെ അരി എടുത്തിട്ട് നമുക്ക് ഒരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഇച്ചിരി മണ്ണിലോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് കിളിപ്പിച്ചിട്ട് അത് കീടാണുക്കളൊന്നും ഇല്ലാതെ നമുക്ക് ഇതാക്കി എടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദോഷവശങ്ങളൊക്കെ ഈ പാവയ്ക്കകത്തുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ പാവയ്ക്ക ആൾക്കാർ ഷുഗർ കുറയുമെന്ന് പറഞ്ഞിട്ട് അത് കേട്ടിട്ട് പാവയ്ക്ക തന്നെ വെറുതെ ഇങ്ങനെ പാവയ്ക്ക മാത്രമായിട്ട് അടിച്ച് ജ്യൂസാക്കി കുടിക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ കട്ടിക്ക് ജ്യൂസാക്കി കുടിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം നമ്മുടെ വയറിന് കേടാണത്. നമുക്ക് ഓക്കാനും ഛർദ്ദിക്കാൻ വരും. അതുപോലെ നമുക്ക് വയറ് ഇളക്കം പോലെ വരും. വയറിളകി ലൂസായിട്ട് പോവും. അപ്പോൾ ആകെ നമ്മുടെ വയറ് കേടാവും. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. പിന്നെ ഇൻസുലിനൊക്കെ എടുക്കുന്ന ഷുഗർ രോഗികൾ ഒരിക്കലും ഇങ്ങനെ ജ്യൂസ് കുടിക്കരുത്. ജ്യൂസ് കുടിക്കുമ്പോൾ ഇത് ശരിക്കും ഷുഗറങ്ങ് താന്ന് പോകുന്ന ഒരു ഇതാണ് പാവയ്ക്ക നീര്. അപ്പം ഷുഗർ നമുക്ക് ഈ ആരംഭത്തിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ പാവയ്ക്ക നമ്മുടെ ആഹാര ഇതിൽ ഉൾപ്പെടുത്തി നമുക്ക് ഷുഗർ കുറയ്ക്കാം, പാവയ്ക്ക, കോവയ്ക്ക അങ്ങനെയുള്ള ഇതൊക്കെ. പക്ഷേ നമ്മൾ ഈ ജ്യൂസാക്കി കുടിക്കുമ്പോൾ അത് നമ്മുടെ വയറിന് മിക്കവാറും അത് പിടിക്കത്തില്ല. പിന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് അധികം നല്ലതല്ല ഈ പാവയ്ക്ക. ഒരു 7-8 മാസമൊക്കെ കഴിയുമ്പോഴത്തേന് അവർക്ക് ഈ ഒരു പ്രസവത്തിൻ്റെ ഒരു ടെൻഡൻസി പോലെ ഉണ്ടാവും. ഈ പാവയ്ക്ക കൂടുതൽ ഉള്ളിൽ ചെന്നാൽ അത് കേടാണ്. അപ്പം അവർ പാവയ്ക്ക അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലാതുള്ള ഫൈബർ കാര്യങ്ങളൊക്കെ ഒരുപാടുള്ളതാണ് പാവയ്ക്ക. കയ്പ്പ് ഇഷ്ടമുള്ളവർക്ക് ഈ കയ്പ്പോടെ തന്നെ നമ്മളിതുപോലെ മെഴുക്കുപുരട്ടിയൊക്കെ വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് പാവയ്ക്കയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്യണം. അപ്പോൾ thank you. ഒരു കൊച്ചു വീഡിയോ ആണേ. ഞാൻ ഇനി ഒരു വീഡിയോ ആയിട്ട് വരാം.